വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാനിന്ന് ചേച്ചിയോടാണ്, ചേച്ചിയോട് രാവിലെ വന്നതാണ്. അപ്പം രാവിലെ വന്ന് ഇപ്പോൾ വൈകുന്നേരമായി. അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി ഞങ്ങൾ പോകാൻ വേണ്ടി നിന്നപ്പോൾ ചേച്ചി പറഞ്ഞു ചായയൊക്കെ ഇട്ട് തന്ന് ചായ കുടിച്ചിട്ട് പോവാമെന്ന്. അപ്പോൾ തന്നെ എനിക്ക് ചേച്ചി സൊസൈറ്റി പോയി, നമ്മുടെ ഇവിടെ ഒരു പാൽ സൊസൈറ്റി ഉണ്ട്, അപ്പോൾ അവിടെ പോയി പശുവും പാലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ചായയൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേക്കൊക്കെ ആയിട്ട് ഇവിടെ ചേച്ചി എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കഴിച്ചിട്ട് ഇനി വീട്ടിലോട്ട് പോകണം. വീഡിയോ വീഡിയോ എടുക്കാനും പിന്നെ വീട്ടിൽ ഒറ്റയ്ക്കല്ല എപ്പോഴും ഇരിക്കുന്നത്. ഒരു ക്ലാസ് ഇല്ലാതിരിക്കുമ്പം ഇവിടെ വരും, ഇടയ്ക്കൊക്കെ വരും. അപ്പം അത്രയും സമയം വെറുതെ ഇരിക്കും, ഒറ്റയ്ക്ക് ഇരിക്കാതെ ഇവിടെ വരുമ്പോൾ വീഡിയോ എടുക്കും കുറച്ച് നേരം. എൻ്റെ ടൈം അങ്ങ് പോകുന്നത് അറിയില്ല. അപ്പം അങ്ങനെ വന്നതാണ്. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ, എങ്ങനെ ഉണ്ടെന്ന് പറയാം. അടിപൊളി, കൊള്ളാം. നമ്മൾ പശുവും പാലിൽ ചായ കുടിക്കുമ്പം അത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകണം. അനിയത്തി ഉണ്ട്. അപ്പോൾ ഇനി അങ്ങനെ പോകണം. കൂട്ടുകാരെ, നിങ്ങൾ എന്താണ് കഴിച്ചതെന്നൊക്കെ പറയണേ. നിങ്ങളുടെ ഇന്നത്തെ വൈകുന്നേരത്തെ ചായ കുടിയുടെ സ്പെഷ്യൽ എന്താണ് എന്നൊക്കെ പറയാം. മിക്കവാറും ചിലവരൊക്കെ ചിലപ്പോൾ പലഹാരങ്ങളൊക്കെ കഴിക്കും, ഉണ്ടാക്കാറുണ്ട്. വീട്ടിൽ തന്നെ വെച്ചിട്ട് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്, ഇലയിട അതൊക്കെ. അപ്പം നമ്മളങ്ങനെ വൈകുന്നേരം അങ്ങനെ ചായ ഇടയ്ക്ക് കുടിക്കും. പക്ഷേ എങ്കിലങ്ങനെ കടി അങ്ങനെ ഒന്നും ഞങ്ങളങ്ങനെ വലുതായിട്ട് ഇതില്ല. പക്ഷേ എങ്കിലും ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെ കേക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കും. അപ്പം ഞാൻ എന്താ ചേച്ചി ചൂടൊക്കെ ആറ്റി തന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുടിക്കാൻ പറ്റി. അപ്പം ഇനി ഇനിയൊന്നുമില്ല, ഇനി പോണം വീട്ടിലോട്ട്. ആ കേക്കൊന്ന് എടുത്ത് കഴിച്ചു. കഴിച്ചോട്ടെ, ടേസ്റ്റുണ്ട്.